തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അവതരിപ്പിച്ചു. മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപ വരവും മുപ്പത്തിയാറ് ദശാംശം ആറ് ആറ് കോടി രൂപ ചെലവും മുപ്പത്തി ആറ് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ മാലിന്യ സംസ്കരണം, കുടിവെള്ളം, ശുചിത്വം എന്നിവയ്ക്കാണ് മുഖ്യ പരിഗണന നൽകിയിട്ടുള്ളത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണമാണ് പഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്നത്. മാലിന്യ സംസ്കരണം, കുടിവെള്ളം, ശുചിത്വം എന്നീ മേഖലകളിൽ തൊണ്ണൂറ് ലക്ഷം, കൃഷി, ക്ഷീരവികസനം, മൃഗസംരക്ഷണം എന്നിവയിൽ ഒരു കോടിയും പട്ടികജാതി ക്ഷേമത്തിന് ഒരു കോടിയും ഭിന്നശേഷി സൗഹൃദത്തിനായി നാൽപ്പത് ലക്ഷം, ഭവന നിർമ്മാണത്തിന് എട്ട് ദശാംശം അഞ്ച് കോടി എന്നിവയാണ് നീക്കിവച്ചിട്ടുള്ളത്. കൂടാതെ റോഡ് വികസനത്തിനും നിർമ്മാണത്തിനും ഒന്ന് ദശാംശം അഞ്ച് കോടിയും നീക്കിവച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് വിവിധ മേഖലയിൽ ഉള്ള ഉന്നമനമാണ് ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ബജറ്റ് യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ A K Yusuf Haji, V Sasidharan, P P Kabeer, secretary Aneesh Kozhinjilil എന്നിവർ പ്രസംഗിച്ചു.
മുപ്പത്തിമൂന്ന് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി അഞ്ചിൽ ക്ലോസിംഗ് ബാലൻസ് മുപ്പത്താറ് ലക്ഷത്തി അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപ. ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പദ്ധതി വരവുകൾ: പ്ലാൻ ഫണ്ട് ജനറൽ ഒരു കോടി എഴുപത്തൊന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപ. C F C untied grant ഇരുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപ. C F C tied grant നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ. എസ് എസ് സി പി എൺപത്താറ് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ. ജനറൽ പർപ്പസ് ഫണ്ട് ഒരു കോടി എൺപത്തൊമ്പതിനായിരത്തി അൻപത്തിരണ്ടായിരം രൂപ. എം ജി നോൺ റോഡ് ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ. എം ജി റോഡ് ഒരു ല- ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം M G M G road അറുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ. എം ജി നോൺ റോഡ് ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
News bureau, Melattur.